2013 മോദിയെ BJP പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നത്. ഇതിലേക്ക് മുരുകയുഗത്തെ ബന്ധിപ്പിക്കാനാണ് ഈ കാർത്തിക നക്ഷത്രത്തിന്റെ പൊള്ളക്കഥ ഇയാൾ ചേർത്തിരിക്കുന്നത്. ഭാരതം എന്നതുപോലും കുമാരികാണ്ഡത്തിൽ പെടുന്നതല്ല. അതിൽ നിന്നു തന്നെ രജത് കുമാറിന്റെ കഥയുടെ പൊള്ളത്തരങ്ങൾ വെളിവാവുകയാണ്. ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരുന്ന മുരുകൻ ഒറിജിനൽ തമിഴ് സംസ്കാരത്തെ പിൻപറ്റുന്ന ആൾ തന്നെ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രജത് കുമാറിനെ പോലെ വിശ്വാസികളുടെ ഭക്തിയെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ധാരാളം ഇത്തിൽ കണ്ണികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഹരഹരോ ഹരഹര. ഞാനൊരു മുരുകഭക്തയാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ മുരുകഭക്തിയിൽ ഷഷ്ടിവ്രതം നോക്കുമായിരുന്നു. മക്കൾക്ക് വേണ്ടി അച്ഛനമ്മമാർ നോക്കുന്ന ഒരു വ്രതമാണ് ഷഷ്ടിവ്രതം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, വളരെ ചെറുപ്പം മുതലേ എന്തിനാണ് ഞാൻ ഷഷ്ടിവ്രതം നോക്കുന്നത് എന്തിനായിരുന്നു എന്ന്. കാരണം അച്ഛനമ്മമാരില്ലാത്ത ഒരുപാട് അനാഥ കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട്. അവർക്ക് വേണ്ടി വ്രതം എടുക്കാനൊന്നും ആരുമില്ല. അപ്പൊ അതുകൊണ്ട് ആ എൻ്റെ ചെറിയ മനസ്സിൽ തോന്നിയതാണ്, എന്നാൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുരുക ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഷഷ്ടിവ്രതം എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ കുറെ കാലം അത് എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് 2012 മുരുക ഭഗവാനോടുള്ള ഭക്തി, അമിതമായ ഭക്തി കാരണം ഞാൻ തലമുണ്ടനം ചെയ്തു. അത് കഴിഞ്ഞ് 2019 കുമാരകോവിലിൽ പോയി വീണ്ടും തലമുണ്ടനം ചെയ്തു. ഇനി ഒരു തവണ കൂടെ തലമുണ്ടനം ചെയ്യാനുണ്ട്. അത് എപ്പോഴാണോ മുരുക ഭഗവാൻ തോന്നിപ്പിക്കുന്നത് അപ്പോൾ അത് നടക്കും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. 2013 ലോകത്ത് ഒരു പുതിയ സംഭവം നടന്നു. കാർത്തിക നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ ആസ്ട്രൽ ബോഡിയിൽ പതിക്കാൻ തുടങ്ങി. അതോടെ മുരുകയുഗത്തിന് തുടക്കമായി. 2020ഓടെ ആ പ്രകാശം ഭൂമിയിൽ നേരിട്ട് പതിക്കാൻ തുടങ്ങി. അതോടെ ഭൂമിയിൽ മുരുകയുഗം പൂർണ്ണമായും ആരംഭിച്ചു. ഇനി ഭാരതത്തെ പിടിച്ചാൽ കിട്ടില്ല. മുരുകന്റെ സഹായത്തോടെ ഭാരതം ലോകത്തെ നിയന്ത്രിക്കും. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുടെ ശക്തിക്ക് മുന്നിൽ മുട്ടുകുത്തും. ഇല്ലൂമിനാറ്റി ഇല്ലാതാവും. ഡോളർ തകർന്ന് തരിപ്പണമാകും. അന്താരാഷ്ട്ര സമയരേഖ ഗ്രീനിച്ചിൽ നിന്ന് ഭാരതത്തിലെ ഉജ്ജയിനിയിലേക്ക് മാറ്റപ്പെടും. ചുരുക്കത്തിൽ ലോകം എന്ത് ചെയ്യണമെന്ന് ഭാരതം തീരുമാനിക്കും. ഈ പറഞ്ഞത് കേട്ട് ഇന്ത്യക്കാരായ നമ്മൾക്ക് ഉൾപ്പുളകമുണ്ടാകുന്നില്ലേ? ഇതാണ് LMRK എന്ന സംഘടനയുടെ സ്വയം പ്രഖ്യാപിത ക്യാപ്റ്റനായ Rajithkumar പറയുന്നത്. നിങ്ങളിൽ പലരും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ റീലുകളായോ വീഡിയോകളായോ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ അന്തരിച്ച നമ്മുടെ പ്രിയ നടൻ ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം എന്ന് പറഞ്ഞ് തള്ളാൻ വരട്ടെ. രജത് കുമാറും അദ്ദേഹത്തിന്റെ മുരുകസേന എന്ന സംഘവും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകൾ ഈ നാട്ടിലുണ്ട്. ഈ വീഡിയോയിൽ രജത് കുമാറിന്റെ വാദങ്ങളിലെ വസ്തുതകളെ നിലവിലെ ശാസ്ത്രീയ തെളിവുകൾ വെച്ച് പരിശോധിക്കാൻ ശ്രമിക്കുകയാണ്. ഏവർക്കും ന്യൂസ് then മീഡിയയിലേക്ക് സ്വാഗതം.
യുക്തിവാദികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന അമാനുഷരായ പഴയകാല രാജാക്കന്മാരും ദൈവങ്ങളും നേരിട്ട് അണിനിരന്ന നമ്മുടെ പഴയകാല യുദ്ധങ്ങളിലൊക്കെ പ്രധാന ആയുധങ്ങൾ അമ്പും വില്ലും കുന്തവും ഗദയുമൊക്കെയായത്? അത്ര അതിമാനുഷിക ശക്തിയുള്ള ദൈവങ്ങൾ എന്തുകൊണ്ടാണ് തോക്കും ബോംബുമൊന്നും അക്കാലത്ത് പരീക്ഷിക്കാതിരുന്നത്? പിന്നെ അന്നത്തെ പ്രധാന സഞ്ചാരമാർഗം കുതിരയും രഥവും ഒക്കെ ആയിരുന്നത് എന്തുകൊണ്ടാണ്? ദൈവം നേരിട്ടിറങ്ങുന്ന യുദ്ധത്തിൽ ആധുനിക സഞ്ചാര മാർഗങ്ങൾ അന്ന് പുറത്തെടുക്കാമായിരുന്നില്ലേ? ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഓരോ പുസ്തകവും എഴുതപ്പെടുന്ന കാലത്തെ സാങ്കേതിക വിദ്യകളും അറിവുകളുമാണ് പങ്കുവെക്കുന്നതെന്നാണ്. അക്കാലത്ത് ലഭ്യമല്ലാത്ത ഒരറിവും ആ പുസ്തകങ്ങളിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഇലക്ട്രിസിറ്റിയോ കമ്മ്യൂണിക്കേഷൻ സാങ്കേതികതയോ ഒന്നും അത്തരം പുസ്തകങ്ങളിൽ കാണാനാവില്ല. ചിലപ്പോൾ കുറച്ച് ഭാവനകൾ കടന്നു വന്നേക്കാമെങ്കിലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ അതിൽ കാണില്ല. അതുകൊണ്ടാണ് ഒരു കാലത്ത് ഭൂമിയെ ഭരിച്ച ദിനോസറുകളെ കുറിച്ച് ഒരു മതഗ്രന്ഥങ്ങളിലും കാണാത്തതും. അപ്പൊ പറഞ്ഞു വരുന്നത് എല്ലാ കാലത്തും അന്ധവിശ്വാസങ്ങൾ രൂപപ്പെടുന്നുണ്ട് എന്നതാണ്. അതായത് കാലത്തെ അറിവുകൾ അപ്ഡേറ്റ് ചെയ്താണ് അവയുടെ പുതിയ വേർഷനുകൾ ഇറങ്ങുന്നത്. പഴയകാല അന്ധവിശ്വാസങ്ങളെ പുതിയ കാല രാഷ്ട്രീയ, സാമൂഹിക, സാങ്കേതിക സാഹചര്യങ്ങളുമായി ബന്ധിപ്പിച്ചാണ് Rajithkumar തന്റെ മുരുകയുഗമെന്ന സങ്കല്പത്തെ അവതരിപ്പിക്കുന്നത്. അതിനായി പുരാണത്തിലെ മുരുകൻ അഥവാ സാക്ഷാൽ സുബ്രഹ്മണ്യൻ എന്ന സങ്കല്പത്തെ ഇല്ലൂമിനാറ്റിയുമായും ഇന്ത്യ, റഷ്യ, ചൈന കൂട്ടുകെട്ടുമായും വരെ ബന്ധപ്പെടുത്തുന്നത്. Rajithkumar എന്നയാൾ ഒരു KSEB ജീവനക്കാരനാണ്. അയാൾ അവകാശപ്പെടുന്നത് പഴനി ക്ഷേത്രത്തിലെ ദൈവമായ മുരുകൻ ആൾക്ക് ദിവ്യശക്തിയിലൂടെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവെന്നും അതനുസരിച്ച് താൻ ഭാരതത്തെ ലോകശക്തിയാക്കാനുള്ള പ്രയത്നങ്ങൾ ചെയ്യുന്നുവെന്നുമാണ്. എല്ലാം മുരുകൻ നിർദ്ദേശിക്കുന്ന പ്രകാരമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനായി ആളുകളെ ചേർക്കാൻ ഒരു സംഘടനയും Rajithkumar ഉണ്ടാക്കിയിട്ടുണ്ട്. LMRK അഥവാ ലയൺ മയൂര റോയൽ കിങ്ഡം എന്നാണ് അതിന്റെ പേര്. 30-ാം വയസ്സ് മുതൽ ഭഗവാൻ മുരുകൻ തന്നോട് പല കാര്യങ്ങളും പറയുന്നുണ്ടെന്നാണ് Rajithkumar പറയുന്നത്. ആദ്യകാലത്ത് പഴനിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരുന്നത്. പിന്നീട് മുരുകന്റെ നിർദ്ദേശപ്രകാരം 2004 മുതൽ 2016 വരെ പല പ്രദേശങ്ങളിലും സഞ്ചരിച്ച ശേഷം 2017 ഭഗവാൻ LMRK എന്ന പ്ലാറ്റ്ഫോം ആരംഭിക്കാൻ നിർദ്ദേശം നൽകുന്നതെന്നാണ് Rajithkumar പറയുന്നത്. ഇവിടെ തന്നെ നമുക്കൊരു കാര്യം നോക്കാം. Rajithkumar പറയുന്ന മുരുകൻ എന്നത് ദേവസൈന്യാധിപതിയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, മുരുകൻ തമിഴ് മാത്രം അറിയുന്ന ഇന്ത്യ മഹാസമുദ്രത്തിൽ കടലെടുത്തു പോയ Kumarikandam എന്ന മഹാരാജ്യത്തെ രാജാവുമായിരുന്നു എന്നും Rajithkumar പറയുന്നു.
അക്കാലത്ത് ഭാരതം ലോകത്തിലെ നമ്പർ 1 ആയിരുന്നുവെന്നും ഇനിയും അങ്ങനെ ആക്കാനാണ് തന്നിലൂടെ ഈ നിർദ്ദേശങ്ങൾ അന്നത്തെ രാജാവായിരുന്ന ഭഗവാൻ മുരുകൻ നൽകുന്നതെന്നുമാണ് പറയുന്നത്. Rajithkumar പറയുന്ന ഈ കഥയുടെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് നമുക്കൊന്ന് നോക്കാം. Kumarikandam എന്നത് ഇപ്പോൾ ഇന്റർനെറ്റിൽ തെരഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. പ്രധാനമായും സംഘകാല കൃതികളിലും കണ്ണകിയുടെ കഥയിലും ഈ പരാമർശം വരുന്നുണ്ട്. എന്നാൽ ഈ സങ്കല്പം കൂടുതൽ ശക്തി പ്രാപിച്ചത് 19-ാം നൂറ്റാണ്ടോടെയാണ്. ഇതിന് ആധുനിക ശാസ്ത്രവുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നു. 1864-ൽ ഫിലിപ്പ് സ്ക്ലേറ്റർ എന്ന ജീവശാസ്ത്രജ്ഞൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു വലിയ ദ്വീപ് കടലിൽ താഴ്ന്നു പോയിട്ടുണ്ട് എന്ന തിയറി മുന്നോട്ട് വെച്ചു. ആ വലിയ ദ്വീപിന് ലെമൂറിയ എന്ന് പേരും കൊടുത്തു. അതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് മഡഗാസ്കറിലും ഇന്ത്യയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചില ദ്വീപുകളിലും പടിഞ്ഞാറൻ ആസ്ട്രേലിയയിലും ലെമൂർ എന്ന വിഭാഗത്തിൽപ്പെട്ട ചില ജീവികളെ കാണുന്നു എന്നതാണ്. നമ്മുടെ മരപ്പട്ടി എന്ന് പറയുന്ന ജീവിയും ഈ വിഭാഗത്തിൽ പെടുന്നവയാണ്. ഇവ മഡഗാസ്കറിനൊപ്പം ഇന്ത്യയിലും കിഴക്കൻ ഏഷ്യയിലും കാണുന്നുവെങ്കിലും മഡഗാസ്കറിനോട് ചേർന്നുള്ള ആഫ്രിക്കയിൽ ഈ ജീവിവർഗം ഇല്ല. അതിൽ നിന്നാണ് സ്ക്ലേറ്റർ മഡഗാസ്കറിനെയും ഇന്ത്യയെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുകളെയും ബന്ധിപ്പിച്ച് പണ്ടെന്നോ ഒരു കര ഉണ്ടായിരുന്നിരിക്കാം എന്നും അവ കാലക്രമത്തിൽ കടലിനടിയിലായി പോയതായിരിക്കാം എന്നുമുള്ള നിഗമനത്തിലെത്തിയത്. ലെമൂറുകളാണ് ആ ചിന്തയിലേക്ക് നയിച്ചതെന്നതിനാൽ ആ പ്രദേശത്തെ ലെമൂറിയ എന്ന് അദ്ദേഹം വിളിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ദക്ഷിണ ഭാഗവും ശ്രീലങ്കയും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് ഓസ്ട്രേലിയയും പടിഞ്ഞാറ് മഡഗാസ്കറും അതിരിടുന്ന ഒരു പ്രദേശം. ഈ തിയറി വന്നതോടെ തമിഴിലെ ചില മിത്തിക്കൽ എഴുത്തുകാർ ഉണർന്നു. അവർ സംഘകാല കൃതികളിൽ പറയുന്ന Kumarikandam എന്ന പ്രദേശമാണ് ഇത് എന്ന രീതിയിൽ പുതിയ കഥകൾ രൂപപ്പെടുത്താൻ തുടങ്ങി. തമിഴാണ് ലോകത്തെ ഏറ്റവും പുരാതന ഭാഷയെന്നും തമിഴകമാണ് ആദിമ സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലെന്നും പ്രചരിപ്പിക്കാൻ ഈ കുമാരിഖണ്ഡത്തിന്റെ കഥ കുറെ പൊടിപ്പും തൊങ്ങലും വെച്ച് പല വ്യാഖ്യാനങ്ങളിൽ എഴുതപ്പെട്ടു. തമിഴ് അഭിമാനം പേറുന്ന തമിഴരിൽ ഈ കഥ പെട്ടെന്ന് തന്നെ വിശ്വാസയോഗ്യമാവുകയും ചെയ്തു. ഉള്ളതായാലും വ്യാജമായാലും സ്വന്തം പാരമ്പര്യത്തിൽ അഭിമാനികളാണല്ലോ മനുഷ്യർ എല്ലാ കാലത്തും. 1890കളിൽ തമിഴ് എഴുത്തുകാർക്ക് ലെമൂറിയ എന്ന ആശയം ആദ്യം വായിച്ചറിഞ്ഞപ്പോൾ അവർ ഭൂഖണ്ഡത്തിന്റെ പേരിന് സാമ്യമായ തമിഴ് രൂപങ്ങൾ ഉണ്ടാക്കുകയാണ് ആദ്യമായി ചെയ്തത്. ഇളമുറിയ എന്നൊക്കെയാണ് ആദ്യം വന്ന പേരുകൾ. എന്നാൽ 1900-ന്റെ തുടക്കത്തോടെ ലെമൂറിയയെ പുരാതന തമിഴ് നാഗരികതയായി ചിത്രീകരിക്കാൻ സഹായിക്കുന്ന തമിഴ് പേരുകൾ അവർ ഉപയോഗിക്കാൻ തുടങ്ങി. 1903 VG Suryanarayana Shastri തന്റെ തമിഴ് ഭാഷയുടെ ചരിത്രം എന്ന കൃതിയിൽ ആദ്യമായി കുമാരിനാട് എന്ന പദം ഉപയോഗിച്ചു. പിന്നീട് 1930കളിലാണ് Kumarikandam, അതായത് കുമാരി ഭൂഖണ്ഡം എന്ന പദം ലെമൂറിയയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചു തുടങ്ങിയത്. Kumarikandam എന്ന വാക്കുകൾ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് 15-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട സ്കന്ദപുരാണത്തിന്റെ തമിഴ് പതിപ്പായ കച്ചിയപ്പ ശിവാചാര്യരുടെ കന്ദപുരാണത്തിലാണ്.
തമിഴ് റിവൈവലിസ്റ്റുകൾ ഇത് ശുദ്ധമായ തമിഴ് പേരാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ സംസ്കൃത പദമായ കുമാരികാഖണ്ഡയിൽ നിന്നും വന്ന പേരാണ്. Kumarikandam സിദ്ധാന്തം ബ്രാഹ്മണ വിരുദ്ധ സംസ്കൃത വിരുദ്ധ തമിഴ് ദേശീയവാദികൾക്കിടയിൽ ജനപ്രിയമായെങ്കിലും കണ്ഠപുരാണം യഥാർത്ഥത്തിൽ കുമാരിഖണ്ഡത്തെ ബ്രാഹ്മണർ താമസിക്കുന്നതും ശിവനെ ആരാധിക്കുന്നതും വേദങ്ങൾ പാരായണം ചെയ്യുന്നതുമായ സ്ഥലമായാണ് വിവരിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന പ്രദേശമായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. Kumarikandam സിദ്ധാന്തം അനുകൂലിക്കുന്നവരുടെ അഭിപ്രായത്തിൽ അവസാന ഹിമയുഗം അവസാനിച്ച് സമുദ്രനിരപ്പ് ഉയർന്നപ്പോഴാണ് ഈ ഭൂഖണ്ഡം മുങ്ങിയത് എന്നാണ്. തമിഴ് ജനത പിന്നീട് മറ്റു പ്രദേശങ്ങളിലേക്ക് കുടിയേറി മറ്റു ഗ്രൂപ്പുകളുമായി കലർന്ന് പുതിയ വംശങ്ങൾ, ഭാഷകൾ, നാഗരികതകൾ എന്നിവ രൂപപ്പെട്ടു എന്നും അവർ പറയുന്നു. എന്നാൽ മറ്റു ചിലർ സിദ്ധാന്തിക്കുന്നത് മനുഷ്യരാശി മുഴുവൻ കുമാരിഖണ്ഡത്തിലെ നിവാസികളിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നാണ്. രണ്ട് കഥകളും യോജിക്കുന്ന ഒരു കാര്യം തമിഴ് സംസ്കാരം ലോകത്തിലെ എല്ലാ നാഗരിക സംസ്കാരങ്ങളുടെയും ഉറവിടമാണെന്നും തമിഴ് ലോകത്തിലെ മറ്റെല്ലാ ഭാഷകളുടെയും മാതൃഭാഷയാണെന്നുമാണ്. ഭൂരിഭാഗം പതിപ്പുകളിലും കുമാരിഖണ്ഡത്തിന്റെ യഥാർത്ഥ സംസ്കാരം തമിഴ്നാട്ടിൽ മാത്രമാണ് അതിജീവിച്ചതെന്നാണ് പറയുന്നത്. ഇത് ഇത്ര വിശദമായി പറയാൻ കാരണം ഇതിന്റെ ചില ഭാഗങ്ങൾ വെച്ചാണ് Rajithkumar തന്റെ പുതിയ മുരുക സിദ്ധാന്തം അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ടാണ്. കുമാരിഖണ്ഡത്തെ കുറിച്ച് തമിഴിൽ നിരവധി പുസ്തകങ്ങൾ പിന്നീട് രചിക്കപ്പെടുകയും പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രസകരമായ വസ്തുത, ഇവർ പറയുന്ന പഴയകാല സംഘകൃതികളിലോ മധ്യകാല കൃതികളിലോ ഒന്നും തന്നെ ഈ പറയുന്ന സമുദ്രത്തിൽ നഷ്ടപ്പെട്ടതെന്ന് അവകാശപ്പെടുന്ന ഭൂമിക്ക് Kumarikandam അഥവാ കുമാരിനാട് എന്ന പേര് ഉപയോഗിക്കുന്നില്ല എന്നതാണ്. സമുദ്രത്താൽ നഷ്ടപ്പെട്ട ഭൂമി കന്യാകുമാരിക്ക് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു മുഴുവൻ ഭൂഖണ്ഡമായിരുന്നുവെന്നും അവ പറയുന്നില്ല. അതിനർത്ഥം ഈ Kumarikandam സിദ്ധാന്തം പൂർണ്ണമായും ഫിലിപ്സ് ക്ലേറ്ററുടെ ലെമൂറിയ സിദ്ധാന്തത്തെ അധികരിച്ചുണ്ടായതാണെന്നും അവയ്ക്ക് തമിഴ് ചരിത്രവുമായോ സംസ്കാരവുമായോ യാതൊരു ബന്ധവും ഇല്ല എന്നതാണ്. എന്തായാലും നമുക്ക് തിരികെ രജിത് കുമാറിന്റെ കഥയിലേക്ക് തന്നെ വരാം. തന്നെ ഭഗവാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഭാരതത്തെ ലോകത്തിനു മുന്നിൽ ഒന്നാമതെത്തിക്കാനുള്ള ദൗത്യത്തിലാണെന്നാണ് Rajithkumar പറയുന്നത്. 2013 ഭൂമിയിലേക്ക് കാർത്തിക നക്ഷത്രക്കൂട്ടത്തിൽ നിന്നുള്ള രശ്മികൾ വന്നു തുടങ്ങി. പിന്നീട് 2020 തുടങ്ങിയതോടെ ഭൂമിയിൽ മുരുകയുഗം ആരംഭിച്ചു. ഇങ്ങനെയാണ് Rajithkumar പറയുന്നത്. ഇതിന് ഇയാൾ ആധുനികമായ ഒരു വ്യാഖ്യാനവും കൊടുക്കുകയാണ്. എല്ലാ യുഗങ്ങളും ആരംഭിക്കുന്നത് ഒരു സീറോയിൽ നിന്നാണ്, അല്ലെങ്കിൽ പ്രളയം പോലെ സർവനാശത്തിൽ നിന്നാണ്. അതുപോലെ 2020 ലോകത്ത് കോവിഡ് വന്നതോടെയാണ് മുരുകയുഗം ആരംഭിച്ചതെന്ന് Rajithkumar പറയുന്നു. ഈ കാലത്ത് മുരുക ഭഗവാന്റെ രാജ്യമായ കുമാരിഖണ്ഡത്തെ കുറിച്ച് ലോകം കൂടുതൽ ചർച്ച ചെയ്യുമെന്നും ഭാരതം ലോകത്തെ ടോപ്പ് ലെവലിൽ വരുമെന്നും ഒക്കെയാണ് ഈ Rajithkumar പറയുന്നത്. അതിന്റെ പൂർണ്ണതയ്ക്കായി 4 യാഗങ്ങൾ കൂടി ഇവർ ചെയ്യാൻ പോകുന്നുണ്ട്.
അത് കഴിയുന്നതോടെ ലോക പോളിസി നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റായി ഭാരതം മാറുമെന്നും മോദിജി വിശ്വഗുരു ആവുമെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളെ കുറിച്ച് അറിയാൻ നിരവധി അഭിമുഖങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അതുകൂടി ഒന്ന് കാണുക. ഇവിടെ പറയാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ കഥയിലെ പൊള്ളത്തരങ്ങളെ കുറിച്ചാണ്. ഭാരതത്തെ ലോകശക്തിയാക്കാൻ വേണ്ടി 4 യാഗങ്ങളാണ് ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇവർ ചെയ്യാൻ പോകുന്നത്. അത് Ayodhya, ഉജ്ജയിനി, തിരുപ്പതി, ഡൽഹി എന്നിവിടങ്ങളിലാണ്. എന്നാൽ കുമാരികാണ്ഡത്തെ പുനരുദ്ധരിക്കാനാണ് മുരുകയുഗത്തിൽ മുരുകൻ നിർദ്ദേശങ്ങൾ നൽകുന്നതെന്ന് പറഞ്ഞ ശേഷം ചെയ്യുന്ന ഈ യാഗങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ ഒന്നും തന്നെ ഇവർ പറയുന്ന പഴയ കുമാരികാണ്ഡത്തിന്റെ ഭാഗങ്ങളായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഭാരതം എന്നതുപോലും കുമാരികാണ്ഡത്തിൽ പെടുന്നതല്ല. അതിൽ നിന്നു തന്നെ രജിത് കുമാറിന്റെ കഥയുടെ പൊള്ളത്തരങ്ങൾ വെളിവാവുകയാണ്. ഭാരതത്തെ ഒന്നാമതാക്കുക എന്നതിനെ ഭാരതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുമാരികാണ്ഡവുമായി ചേർത്താലേ മോദിയെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ എന്നതുകൊണ്ടാണ് രജിത് പുതിയ തിരക്കഥയിൽ ഉജ്ജയിനിയും Ayodhya യും ഒക്കെ കൂട്ടിച്ചേർക്കുന്നത്. സത്യത്തിൽ കുമാരികാണ്ഡവും തമിഴ്നാടുമാണ് ലോകത്തിലെ നമ്പർ 1 ആകേണ്ടതെങ്കിൽ തമിഴ് അഭിമാനം പേറുന്ന സ്റ്റാലിനെയാണ് രജിത് പിന്തുണയ്ക്കേണ്ടി വരിക. പക്ഷേ സ്റ്റാലിനെയൊന്നും തന്റെ പൊട്ടക്കഥയ്ക്ക് കൂട്ടുകിട്ടില്ല എന്നറിയാവുന്നതിനാൽ തന്റെ അന്ധവിശ്വാസ കഥ ചെലവാകുന്ന ഹിന്ദു സംഘി വൃത്തങ്ങളിലേക്ക് കഥയുടെ പശ്ചാത്തലം പറിച്ചു നടുകയാണ് Rajithkumar ചെയ്യുന്നത്. ഏകദേശം ആ കഥ കൊള്ളേണ്ടവരിൽ കൊണ്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് ഓൺലൈനിൽ നടക്കുന്ന വലിയ PR അഭ്യാസം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. LMRKയുടെ പേരിൽ നല്ലൊരു സാമ്പത്തിക സമാഹരണവും ലഭ്യമായിട്ടുണ്ട് എന്നതും ഉറപ്പാണ്. അടുത്തതായി പറയാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ സംഘടനയുടെ പേരിലെ വൈരുദ്ധ്യം തന്നെയാണ്. തമിഴിനെയും തമിഴ് സംസ്കാരത്തെയും ഉയർത്തിപ്പിടിക്കുന്ന രജിത്തിനോട് മുരുക ഭഗവാൻ സംഘടനയ്ക്ക് ലയൺ മയൂര റോയൽ കിങ്ഡം എന്ന ഇംഗ്ലീഷ് ഭാഷ കൂടി ചേർത്തിട്ടുള്ള പേര് നിർദ്ദേശിച്ചു എന്നാണ് പറയുന്നത്. അത് അവരുടെ ലോജിക്ക് വെച്ച് എങ്ങനെ ശരിയാകും? ഭാരതം ലോകത്തെ ടോപ്പ് ആവുകയാണെങ്കിൽ ഈ ഇംഗ്ലീഷ് പേര് എന്തിനാണ്? തമിഴ് മാത്രം അറിയുന്ന Kumarikandam ത്തിലെ രാജാവായ മുരുകൻ ഇംഗ്ലീഷിൽ ഒരു പേര് പറഞ്ഞുവെന്നും അതിന്റെ ചുരുക്കം LMRK എന്ന പേരിൽ സംഘടന അറിയപ്പെടണമെന്നും പറഞ്ഞു എന്ന് പറയുന്നതോടെ ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരുന്ന മുരുകൻ ഒറിജിനൽ തമിഴ് സംസ്കാരത്തെ പിൻപറ്റുന്ന ആൾ തന്നെ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ തന്നെ ക്യാപ്റ്റൻ എന്ന് മറ്റുള്ളവർ വിളിക്കണമെന്നും മുരുകൻ നിർദ്ദേശിച്ചു എന്നാണ് രജിത് പറയുന്നത്. തമിഴിൽ തലൈവൻ എന്നോ ദളപതി എന്നോ ഒക്കെ നല്ല പേരുകൾ ഉള്ളപ്പോൾ ക്യാപ്റ്റൻ എന്ന ഇംഗ്ലീഷ് പേരാണോ മുരുകൻ നിർദ്ദേശിക്കുന്നത്? ചിലപ്പോൾ പിണറായി ഫാനായിരിക്കാം.
ഇനി അടുത്തതായി കുമാരീഖണ്ഡത്തെ കുറിച്ചാണ്. ആ സങ്കല്പത്തിന്റെ കഥ നേരത്തെ പറഞ്ഞു. എന്നാൽ ഈ കഥ ലോകം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട, വ്യാഖ്യാനിക്കപ്പെട്ട വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിന്റെ വരവോടെ വെറും കെട്ടുകഥ എന്ന് തെളിയുകയായിരുന്നു. ലോകം മുഴുവൻ ഒരു വൻകരയായിരുന്നുവെന്നും പ്ലേറ്റുകളുടെ ചലനം മൂലം അവ നീങ്ങിയെന്നുമുള്ളതിന് ധാരാളം തെളിവുകൾ ഇന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഏഷ്യ വൻകരയിലേക്ക് ഇടിച്ചു കയറിയതാണെന്നും അങ്ങനെയാണ് ഹിമാലയം ഉണ്ടായതെന്നും കേരളം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മഡഗാസ്കറിന്റെയും കിഴക്കൻ ആഫ്രിക്കയുടെയും ഭാഗത്തുനിന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് കയറിയതാണെന്നും അങ്ങനെയാണ് പശ്ചിമഘട്ടം ഉണ്ടായതെന്നും ഇന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതോടെ Kumarikandam എന്ന ഈ സങ്കല്പ കഥയുടെ അടിസ്ഥാനം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. എന്നാൽ അന്ധവിശ്വാസത്തിന് തെളിവുകളും യുക്തിയും ഒന്നും ബാധകമല്ലല്ലോ. അതുകൊണ്ട് ഒരിക്കൽ വന്ന ഒരു കാലഹരണപ്പെട്ട സിദ്ധാന്തത്തിന്റെ ബാക്കി പത്രങ്ങളിൽ തങ്ങൾക്ക് താല്പര്യമുള്ള പുരാണ കഥ കൂടി കൂട്ടിച്ചേർത്ത് ആധുനിക രാഷ്ട്രീയ ഭൂമികയിലേക്ക് വയ്ക്കുകയാണ് Rajithkumar ചെയ്തിരിക്കുന്നത്. മുരുകൻ എന്ന വ്യക്തി തന്നെ ശിവന്റെയും പാർവതിയുടെയും മകനാണെന്ന കഥയും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ എവിടെയൊക്കെയോ കേട്ട് നമ്മുടെ മനസ്സിൽ ചിതറിക്കിടക്കുന്ന കുറെ പദങ്ങളെ ചേർത്തു വെച്ച് അവതരിപ്പിക്കുമ്പോൾ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന ചിന്തയിൽ യഥാർത്ഥമാണെന്ന് ചിന്തിച്ചു പോകും. അതാണ് ഇവർ മുതലെടുക്കുന്നത്. അടുത്തതായി Rajithkumar പറയുന്ന മുരുകയുഗം. ഇന്ത്യൻ പാർലമെന്റ് മുരുകന്റെ വാഹനമായ മയിലിന്റെ അഥവാ മയൂര തീമിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് രജിത്ത് പറയുന്നത്. എന്നാൽ എന്താണ് വസ്തുത? ലോക്സഭയിൽ പച്ചയും നീലയും ചേർന്ന കളർ കോമ്പിനേഷൻ ഉണ്ടെന്നത് ഒഴിച്ചാൽ എന്താണ് ഈ മയൂര തീം? രാജ്യസഭ ചുവന്ന കളറാണ്. ഡിസൈനിൽ എവിടെയും മയിലുമായി ബന്ധപ്പെട്ട യാതൊന്നുമില്ല. 3 ഗേറ്റുകളാണ് പാർലമെന്റിനുള്ളത്. അതിലൊന്നുപോലും മയിലുമായി ബന്ധമുള്ളതില്ല. പിന്നെ 3 കെട്ടിട ഭാഗങ്ങൾ രാജ്യത്തിന്റെ 3 ചിഹ്നങ്ങളുമായി ബന്ധപ്പെടുത്തി ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഒന്ന് ദേശീയ വൃക്ഷമായ അരയാലും മറ്റൊന്ന് ദേശീയ പുഷ്പമായ താമരയും മൂന്നാമത്തേത് സ്വാഭാവികമായും ദേശീയ പക്ഷിയായ മയിലിനെയുമാണ്. അത് മുരുകനുമായി ബന്ധപ്പെട്ടതേ അല്ല. പിന്നെ പറയുന്നത് ചെങ്കോലാണ്. അത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുപോയി അത് മുരുകയുഗവുമായി ബന്ധപ്പെടുത്തുന്നത് തമിഴ് കൾച്ചറിനെ പാർലമെന്റിൽ കൊണ്ടുചെന്നു എന്ന് പറഞ്ഞാണ്. എന്നാൽ അതിന്റെ അടിസ്ഥാനം ഈ രജിത് പറയുന്ന കാര്യങ്ങൾ ഒന്നുമല്ല എന്ന് ചെങ്കോലിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മറ്റൊരു പൊള്ളത്തരം കാർത്തിക നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം 2013 ഭൂമിയിൽ പതിച്ചു തുടങ്ങി എന്നതാണ്. യഥാർത്ഥത്തിൽ കാർത്തിക എന്നത് ഒരു ഒറ്റ നക്ഷത്രമല്ല, ഒരു നക്ഷത്ര സമൂഹമാണ്. ഈ നക്ഷത്ര സമൂഹത്തെക്കുറിച്ച് പുരാതന ഗ്രീക്കുകാരും റോമാക്കാരും ഒക്കെ പരാമർശിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു നക്ഷത്രത്തെ നാം കാണുന്നത് ആ നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം നമ്മളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ്.
അങ്ങനെ നോക്കിയാൽ ഈ നക്ഷത്രത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളവർ രേഖപ്പെടുത്തിയെങ്കിൽ അവർ കണ്ടിട്ടുണ്ടെന്നതും ആ രശ്മികൾ അന്നേ ഭൂമിയിൽ വന്നിട്ടുണ്ട് എന്നുമല്ലേ? അതുമാത്രമല്ല, നിലവിൽ 444 പ്രകാശ വർഷത്തോളം അകലെയാണ് കാർത്തിക നക്ഷത്രക്കൂട്ടം സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. അങ്ങനെ നോക്കിയാൽ 444 വർഷം മുമ്പത്തെ പ്രകാശമാണ് നാം ഇപ്പോൾ കാണുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ 2013 കഥ എന്താണ്? അവിടെയാണ് Rajithkumar തന്റെ തിരക്കഥയിൽ പുരാണവും ഇപ്പോഴത്തെ ലോകവും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. 2013 മോദിയെ BJP പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നത്. ഇതിലേക്ക് മുരുകയുഗത്തെ ബന്ധിപ്പിക്കാനാണ് ഈ കാർത്തിക നക്ഷത്രത്തിന്റെ പൊള്ളക്കഥ ഇയാൾ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നത് കുറെ പ്രവചനങ്ങളാണ്. ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്ന് ലോകത്തെ പുതിയ ശക്തിയാവുമെന്ന് താൻ പ്രവചിച്ചിരുന്നുവെന്നും അമേരിക്കയെ മറികടക്കുമെന്നും ഒക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഇതൊക്കെ സാധാരണ ഇവിടത്തെ ദേശീയവാദികളും സംഘികളും ഒക്കെ തരാതരം പറയുന്ന കാര്യങ്ങളാണ്. ട്രംപ് മോദിയുടെ തോളിൽ കൈയിടുമ്പോൾ ഇന്ത്യ അമേരിക്ക സൗഹൃദത്തെക്കുറിച്ചും താരിഫ് കാര്യം വരുമ്പോൾ മോദി പുടിൻ ബന്ധത്തെക്കുറിച്ചുമൊക്കെ ഇത്തരക്കാർ പറയും. ഇത്തരത്തിൽ രജത് പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ത്യയുടെ രൂപ ഡോളറിനെ മലർത്തിയടിക്കുമെന്ന്. ഇപ്പോൾ രൂപ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുരന്തമായ അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ ഇവരുടെ 4 യാഗങ്ങൾ കഴിയും മുൻപേ ഡോളർ 100 കടക്കാനും മതി. സത്യത്തിൽ അദ്ദേഹം ഒരു ഭ്രമാത്മക ലോകത്ത് അകപ്പെട്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. പകൽ വായിക്കുന്ന വാർത്തകൾ വൈകുന്നേരം സ്വപ്നത്തിൽ മറ്റൊരു തരത്തിൽ കാണുന്നതിനെ ദൈവത്തിന്റെ നിർദ്ദേശമെന്നൊക്കെ പറയാനും അതിനനുസരിച്ച് ഒരു പാരലൽ ലോകം സങ്കല്പിച്ച് താൻ ചെയ്യുന്ന യാഗവും പൂജയും ഒക്കെയാണ് ഈ ലോകത്തെ ഇങ്ങനെ നയിക്കുന്നത് എന്ന് വിശ്വസിക്കാനും കുറെ പേരെ അത് വിശ്വസിപ്പിച്ച് കൂടെ നിർത്താനുമൊക്കെ ഇക്കാലത്തും കഴിയുന്നു എന്നത് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയെ കൂടിയാണ് വെളിവാക്കുന്നത്. എന്തായാലും ഇത്തരം കഥകൾക്ക് ദേശീയതയും മതവും കൂട്ടിക്കുഴച്ച് വിതരണം ചെയ്യുന്നവർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല. രജത് കുമാറിനെ പോലെ വിശ്വാസികളുടെ ഭക്തിയെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ധാരാളം ഇത്തിൽ കണ്ണികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സാധാരണ അവർ അത്ര അപകടകാരികളല്ല. കാരണം സ്വയം സൃഷ്ടിച്ച ഒരു അജ്ഞതയുടെ ലോകത്ത് മറ്റാർക്കും ശല്യമില്ലാതെ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ മണ്ടൻ വിശ്വാസങ്ങളുമായി അധ്വാനിച്ച പണം വല്ലവർക്കും ചുമ്മാ കൊടുത്ത് ജീവിച്ചോട്ടെ. എന്നാൽ ഉത്തരം താങ്ങുന്നുവെന്ന് അവകാശപ്പെടുന്ന പല്ലികളെ പോലെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇവരെ പൊളിച്ചെഴുതേണ്ടി വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മുരുകന്റെ ഭരണമാണ് ഇനി ഇന്ത്യയിൽ എല്ലാ കാലത്തും വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്നും മതേതര രാജ്യമാണെന്നും ഇവിടെ ഹിന്ദുത്വവാദികൾ മാത്രമല്ല ജീവിക്കുന്നതെന്നുമെല്ലാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മതഭാവന അല്ല ഭരണഘടന വിഭാവനം ചെയ്യുന്ന പുരോഗതിയിലേക്കാണ് രാജ്യത്തെ നയിക്കേണ്ടതെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.